Hi hello, mini maker by Aadhyaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല എരിവും മധുരവും പുളിയൊക്കെയുള്ള ഒരു സദ്യ സ്പെഷ്യൽ റെസിപ്പി പുളിങ്കറിയാണ് ഇന്നത്തെ നമ്മുടെ മെയിൻ ഐറ്റം. ഏറ്റവും സിമ്പിൾ ആൻഡ് ഈസി ആയിട്ടുള്ള ഒരു pulinkari എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കിയാലോ? അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അതിലേക്ക് ആവശ്യമായിട്ടുള്ള വളരെ കുറച്ച് സാധനങ്ങളാണിത്. പച്ചമുളക്, ഇഞ്ചി, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, കറിവേപ്പില, ഉപ്പ്, മുളക് പൊടി. പിന്നെ വേണ്ടത് മെയിനായിട്ടുള്ള പുളി തന്നെയാണ്. ഇത് ഇളം ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ച പുളിയാണ്. അടുത്തത് ശർക്കരയാണ്. ഇത് കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. വറവിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ, ഉണക്കമുളക്, കടുക്. സ്റ്റവ് ഓണാക്കി പാകം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഒരു പാൻ വെക്കണം. പാന് നന്നായി ചൂടായതിന് ശേഷം മാത്രം ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടിട്ട് നന്നായിട്ട് മൊരിയിച്ചെടുക്കണം. തീ സിമ്മിലിട്ടിട്ട് വേണം ഇത് വഴറ്റിയെടുക്കാൻ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. ഇതൊരു ലൈറ്റ് ബ്രൗൺ നിറമായി വരും, അതുവരെ നമ്മൾ ഇളക്കണം. ഇതിലേക്ക് പാകത്തിന് ഉപ്പും എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. കൈയെടുക്കാതെ ഇളക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അടി പിടിക്കാതെ നിൽക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗ്യാസ് സിമ്മിലാക്കിയിട്ടിട്ട് വേണം നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ട്. ശേഷം അതിലേക്ക് കറിവേപ്പില കൂടെ ചേർത്തിട്ട് ഒന്നിളക്കുക. ഇനിയാണ് പൊടികൾ ചേർക്കേണ്ടത്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അതിൻ്റെ ആ ഒരു പച്ച മണം മാറുന്നത് വരെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പിഴിഞ്ഞെടുത്തിട്ടുള്ള ആ പുളിവെള്ളം ആഡ് ചെയ്യണം. ഇത് നന്നായിട്ട് മൂടി വെച്ച് തിളപ്പിക്കണം. ഇതിലേക്കാണ് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ശർക്കര ചേർക്കേണ്ടത്. ശർക്കര നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് മധുരത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഈ ശർക്കര നന്നായിട്ട് അലിയുന്നത് വരെ സിമ്മിൽ വെച്ചിട്ട് മൂടി വെച്ച് വേവിക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ pulinkari. ഇനി നമ്മുടെ പുളിയിലേക്ക് വറവിടാനായിട്ട് ഒരു ചീനച്ചട്ടി എടുക്കുക. അതിലേക്ക് ആവശ്യമായിട്ടുള്ള കടുക് പൊട്ടിക്കുക. രണ്ട് ഉണക്കമുളകിട്ട് മൂപ്പിച്ചതിന് ശേഷം ഈ റെഡി ആയിട്ടുള്ള പുളിങ്കറിയിലേക്ക് നമ്മുടെ ആ വറവ് കൂടെ അങ്ങോട്ട് ഒഴിച്ചാൽ നല്ല കിടുക്കാച്ചി ടേസ്റ്റുള്ള ഒരു pulinkari ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ഇങ്ങനെ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളിയാണ്. ആദ്യമോളെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണിത്. എന്തായാലും അവൾക്ക് ഇഷ്ടമായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.